ജാസിൽ മുഹമ്മദ് എന്ന ജാസി കാണിച്ചു കൂട്ടുന്ന വേലകളൊന്ന് കാണണ്ടേ? കാണാം. പുള്ളിക്കാരൻ ആദ്യം താടി ക്ലീൻ ചെയ്യുന്നു. ക്ലീൻ ചെയ്തതിന് ശേഷം സാരി എടുത്ത് ചുറ്റാനായിട്ട് നോക്കുകയാണ്. അപ്പം ആഷി അവിടെ ഇരുന്നും കൊണ്ട് നോക്കണ്. സ്ത്രീ ആവാനായിട്ട്, സ്ത്രീ വേഷം കെട്ടാനായിട്ടുള്ള പ്ലാനിലാണ്. സാരി എടുത്ത് ചുറ്റുന്നു, എന്നിട്ട് ആഷിയെ ഇങ്ങനെ നോക്കുന്നു, പിന്നെ അത് സാരി മറച്ചു വെച്ച് ഇങ്ങനെ നോക്കുന്നു, എന്നിട്ട് സാരിയൊക്കെ ചുറ്റി ഓർണമെന്റ്സൊക്കെ ഇട്ട് വേഷം കെട്ടുന്നത് പെൺവേഷം കെട്ടുന്നതാണ്. ജാസിൽ മുഹമ്മദ് എന്ന ജാസി ഉഡായിപ്പിൻ്റെ ഉസ്താദായിട്ട് കള്ളത്തരം, കള്ളത്തരം എന്ന് പറഞ്ഞാൽ കള്ളത്തരം പറച്ചില്ല. എന്തിന് കള്ളത്തരം പറഞ്ഞിങ്ങനെ ജനങ്ങളെ പറ്റിക്കുന്നു? സർജറിക്കെന്നും പറഞ്ഞ് പോയി ഹോസ്പിറ്റലിൽ പോണെന്ന് പറഞ്ഞ് നീ സർജറി ചെയ്യേ, എന്തോന്നാ ചെയ്, നിനക്കൊരു ജന്മം തന്നിട്ടുണ്ടായിരുന്നു, നീ ആണായിട്ടാണ് നിന്നെ ജനിപ്പിച്ചത്. ആ നീ കുറച്ച് നാളൊക്കെ കഴിഞ്ഞ് ആണായിട്ട് ജീവിച്ചു, വർഷങ്ങളോളം ആണായിട്ട് ജീവിച്ചു. ജീവിച്ചതിന് ശേഷം നിനക്ക് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു. പിന്നെ കല് വീട്ടുകാർ കല്യാണം കഴിപ്പിച്ചു. ജാസിൽ മുഹമ്മദേ, നിന്റെ കാര്യമെന്ന് പറയണം, നിന്നെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. കല്യാണവും കഴിച്ച് ആ ഒരു മാസം വരെ കല്യാണത്തിൻ്റെ അന്നത്തെ വീഡിയോയൊക്കെ കണ്ടായിരുന്നു. ആ പെൺകുട്ടി എന്ത് നല്ല പെൺകുട്ടി. ഒരു മാസം വരെ ഒരു കുഴപ്പമില്ലാതെ നീ ജീവിച്ചു. നീ ജീവിച്ചതിന് ശേഷം ദുബായിലോ അവിടെ എങ്ങാണ്ടോ പോണെന്നും പറഞ്ഞ് പോയി. പിന്നെ അതിനുശേഷം നീ ആ പെൺകുട്ടിയെ വലിച്ചെറിയുകയാണ് ചെയ്തത്. അപ്പം നിനക്ക് ഒരു മാസം വരെ നിനക്ക് കൊള്ളായിരുന്നു. അതുവരെ നീ ആണെന്നും പറഞ്ഞ് നീ നടന്നിട്ട് നീ കല്യാണവും കഴിച്ച് ഒരു കറക്റ്റ് ഒരു മാസം വരെ ജീവിച്ചെന്ന് അവൻ പല ഇൻ്റർവ്യൂകളിലും പറയുന്നുണ്ട്. എന്നിട്ട് നീ ആ പെൺകുട്ടിയെ വലിച്ചെറിയാണ് ചെയ്യണം. എന്നിട്ട് പല ഇൻ്റർവ്യൂകളിലും നീ വന്നിരുന്ന് പറയുന്നുണ്ട്, ഞാൻ നഷ്ടപരിഹാരം കൊടുത്തു, ഞാൻ അത് കൊടുത്തു, എടുത്തെന്ന് പറഞ്ഞതിൻ്റെ ഇരട്ടി ഞാൻ അങ്ങോട്ട് കൊടുത്തു. എന്നിട്ട് ആ പെൺകുട്ടി ഇന്നേവരെ കല്യാണം കഴിച്ചില്ല. യവൻ അവൻ അതിൻ്റെ ജീവിതം തൊലച്ചില്ലേ? അവൻ ആണായിരുന്ന അവൻ പിന്നെ അതിന് ശേഷമാണ് അവൻ പെൺവേഷം കെട്ടക്കം തുടങ്ങിയത്. ഇപ്പം ഇപ്പം പ്രഗ്നൻ്റ് ആണ് എന്ന് പറഞ്ഞും കൊണ്ട് ഇത്രയൊക്കെ അങ്ങോട്ട് വെച്ച് കെട്ടി വെച്ച് കെട്ടി അഞ്ച് മാസം ഏഴ് മാസം എന്നും പറഞ്ഞ് പല മീഡിയക്കാരെ മുന്നിലും വന്ന് നിന്ന് പറയുകയും പൊതുസഭയിലാണ് വന്ന് നിന്നുകൊണ്ട് പറയണത് ഞാൻ പ്രഗ്നൻ്റ് ആണ്, എനിക്ക് ഇത്ര മാസമായി, ഇനി ഇത്ര മാസവും കൂടെ ആകുമ്പം ഞാൻ പ്രസവിക്കും എന്നൊക്കെ വന്ന് നിന്നും കൊണ്ട് പറഞ്ഞ് നിനക്ക് റീച്ചിന് വേണ്ടി നീ എന്തെല്ലാം പോക്കൃത്തരങ്ങൾ കാണിച്ച്. അപ്പോഴേ ഓരോ യൂട്യൂബർമാരും എടുത്തു വെച്ച് അത് വീഡിയോ ചെയ്തു. എന്നിട്ട് നീ പറയുമല്ല യൂട്യൂബർമാർ എന്നെ കൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കണം, എന്നെ കൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കണം. നീ ഈ സ്ത്രീകളെ അപമാനിച്ചോണ്ടല്ലേടാ കൊച്ചു കള്ള, നീ ഈ കണ്ടന്റ് ഉണ്ടാക്കിയത്, നീ ഈ റീച്ച് ഉണ്ടാക്കണ മൊത്തം നീ ഈ സ്ത്രീകളെ അപമാനിച്ചോണ്ടല്ലേ? ഇതേ കണക്ക് വയറ് വെച്ച് കെട്ടിയിട്ട് നീ ഒരാണായ നിനക്ക് ഒരു കാലവും നിനക്ക് പ്രസവിക്കാൻ പറ്റൂല, നിനക്ക് പ്രഗ്നൻ്റ് ആവാൻ പറ്റൂല. നീ ഒരു പൂർണ്ണ പൂർണ്ണ പൂർണ്ണത തികഞ്ഞ ഒരു ചെറുക്കനാണ് നീ. പിന്നെ എങ്ങനെയാണ് നിനക്ക് പ്രസവിക്കാൻ കഴിയണത്? എന്നിട്ട് ഒരു പയ്യനെ കൂടെ അടിച്ചെടുത്തോണ്ട് വന്ന്, അവൻ ട്രാൻസ് പോലും അല്ല, അവനല്ലാത്ത ഒരു പയ്യൻ ഒരു വേറെ ഏതോ ഒരു പെണ്ണിനെ കണ്ട് സ്നേഹിച്ച് അങ്ങനെയൊക്കെ നടന്ന ഒരു പയ്യനെ എടുത്തോണ്ട് വന്ന് ആ പെണ്ണിനെ യവൻ അകറ്റി, ഈ ആഷി എന്ന് പറയുന്ന അവനിൽ നിന്ന് അകറ്റി, അകറ്റിയതിന് ശേഷം എന്തെല്ലാം വിഷയങ്ങളായി അവനെടുത്തിട്ട് അടിച്ച് കരണക്കുറ്റി വരെ അടിക്കുക വരെ ചെയ്ത്. സർജറി കഴിഞ്ഞു എന്ന് പറഞ്ഞും കൊണ്ട് വന്നിട്ട് വയറും താങ്ങി പിടിച്ചൊക്കെയാണ് നടക്കണത്. എന്തരാണാ എന്തോ റെനൈ മെഡിസിറ്റി പോയി സർജറി കഴിഞ്ഞ് പെണ്ണായി എന്നും പറഞ്ഞും കൊണ്ട് വന്നിട്ട് എന്തെല്ലാം കോപ്രായങ്ങൾ കാണിച്ച്. ആ ബൈജൂസ് ബ്ലോഗ് അവിടെ വിളിച്ചിരുന്നു, റെനൈ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ വിളിച്ചായിരുന്നു. വിളിച്ചപ്പോഴത്തേക്ക് ബോട്ടം സർജറി ഒന്നും അവിടെ ഇല്ല, അവൻ പെണ്ണും ആയില്ല. അല്ലെങ്കിൽ തന്നെ ഇന്നിങ്ങനെ പെണ്ണാവണത്, പെണ്ണായി പെണ്ണായി ഞാൻ എൻ്റെ രൂപം ഇനി പെണ്ണിലേക്ക് പോയി, ഇനി ഞാൻ ആണല്ല, ഇനി ഞാൻ പെണ്ണാണ്, നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ തെളിയിച്ച്. ഇപ്പം വന്നിരുന്ന് പറയുന്നത് എന്താണെന്നറിയോ? വൺ മില്യനായ ഒരു യൂട്യൂബറിന് പൊക്കി കാണിച്ചു കൊടുത്തെന്ന്, ഞാൻ ആണായ പെണ്ണായാന്ന് വന്നിരുന്ന് പറയണ. ആ ഇതിപ്പം വന്നിട്ട് സർജറിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്ന് നടക്കാൻ വയ്യ എന്നും പറഞ്ഞും കൊണ്ട് വന്നിട്ട് അവിടെ ഫുഡൊക്കെ വാരി കൊടുക്കുന്നു. സർജറി കഴിഞ്ഞിട്ട് വന്നതാണ്. പുയ്യാപ്പിള വാരി കൊടുക്കണ്, പുയ്യാപ്പിള ഫുഡ് വാരി കൊടുക്കണ്. സർജറി കഴിഞ്ഞിട്ട് വന്ന് കിടക്കണ്. വയറ് ഗർഭിണിയാണെന്നും പറഞ്ഞ് കുറച്ച് കള്ളത്തരങ്ങൾ മൊത്തവും കാണിച്ച് ഹോസ്പിറ്റലിൽ വിളിച്ച് ചോദിച്ചപ്പോൾ ആ കള്ളത്തരങ്ങളൊക്കെ തെളി, എല്ലാ കള്ളത്തരവും തെളിഞ്ഞ്. വീണ്ടും വീണ്ടും യവൻ വന്നിരുന്നിട്ട് യവന് റീച്ചിന് വേണ്ടിയിട്ടാണ് യവൻ ഈ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ. പെട്ടെന്ന് വാരിക്കൊടു, അണ്ണാക്കിലോട്ട് കുത്തി ഇറക്കിക്കൊടു, അവൻ്റെ വയറ് വീക്കട്ട്. ഓ നടക്കാൻ വയ്യ, പതുക്കെ പതുക്കെ കാലൊക്കെ ദാ ഇങ്ങനെ ഇല്ല കണസാ മണസാ വെച്ച് ഇല്ല. ഗർഭിണി പ്രസ പ്രസവിച്ചതിന് ശേഷം സ്ത്രീകളെ ആദ്യമായിട്ട് നടക്കാൻ ഒരു ബുദ്ധിമുട്ട്, അതുപോലെ ഇങ്ങനെ കിണഞ്ഞൊക്കെ വരണ രംഗങ്ങള് ഇതെന്തോ ഈ കാണിക്കണേ. ഓ അങ്ങനെ ഒരു മുത്തമൊക്കെ കൊടുത്ത് കൊണ്ടുവച്ച് കിടത്തി. കള്ളന് കഞ്ഞി വെച്ചതിൻ്റെ മുമ്പലത്തെ കുറച്ച് വാക്ക്.
എല്ലാവർക്കും സ്നേഹസലാം. ഒരു വലിയ കാര്യം പറയാനാണ് ഇപ്പോൾ വന്നത്. എൻ്റെ ലൈഫിൽ ഇന്ന് നടന്ന വലിയൊരു സംഭവത്തെക്കുറിച്ച് നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് വന്നത്. നിങ്ങൾക്കറിയാം, ഞാൻ എൻ്റെ വീഡിയോസ് എല്ലാം കണ്ടാൽ നിങ്ങൾക്കറിയാം ഞാനൊരാളായിട്ട് ഭയങ്കര സ്നേഹത്തിലായിരുന്നു എന്നും ഞങ്ങൾ എങ്ങനെയുള്ള ആൾക്കാരായിരുന്നുള്ളതും ഒക്കെ നിങ്ങൾക്ക് വീഡിയോ
ഒരാളുമായിട്ട് സ്നേഹത്തിലായിരുന്നെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. വേറെ ആരും ഇല്ല കേട്ടോ, ആശിയാണ്. ആശിക്ക് ഇഷ്ടം പെൺകുട്ടികളെയാണ്. വേറെ പെണ്ണുമായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അടിയിടിയൊക്കെ നടത്തി.
വീഡിയോസിലൂടെ ഞങ്ങൾ കാണിച്ചു തന്ന ആൾക്കാരാണ്. ഒരു പെൺകുട്ടി വന്നിട്ട് ടിക്ടോക്കിലൂടെ പറയുകയാണ്, നിൻ്റെ ചെക്കനെ എനിക്ക് ഇഷ്ടമാണെന്നും അവനെ ഞാൻ തട്ടിയെടുക്കുമെന്നും പറഞ്ഞ്. ഒരു പെണ്ണ് ഒരുമ്പെട്ടാൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് ഇന്നലെ ഞാൻ കണ്ടത്.
എടാ, ഒരു പെണ്ണ് ഉരുമ്പെട്ടാലല്ല, ഒരാണ് ഉരുമ്പെട്ടപ്പോഴല്ലേ നീ അവനെ തട്ടിയെടുത്തോണ്ട് പോയാ? അവൻ്റെ ഉമ്മായിൽ നിന്ന് സഹോദരങ്ങളിൽ നിന്നൊക്കെ നീ തട്ടിയെടുത്തോണ്ട് പോയടാ കൊച്ചു കള്ള, കൊച്ചു ചെറുക്ക.
ഇന്നലെ എൻ്റെ കൂടെ നടന്ന ആളെയും ആ പെൺകുട്ടീനെയും അവളെ വീട്ടിൽ അവളെ ബെഡ്റൂമിൽ വെച്ചിട്ട് ഞാൻ കയ്യോടെ പിടിച്ചു. കയ്യോടെ പിടിക്കുക മാത്രമല്ല,
ആവശ്യം ഓ ബെഡ്റൂമിൽ വെച്ചിട്ട് ആശിയെ മറ്റേ പെണ്ണിനെയും കയ്യോടെ പൊക്കിയെന്ന്. യവനിഷ്ടം ആശിയെ യവൻ കൊണ്ട് നടക്കുമായിരുന്നെന്ന് യവൻ പറയണതാണ്. അപ്പം അതിൻ്റെ ഇടയിൽ അവൻ വേറൊരു പെൺകുട്ടിയായിട്ട് പെൺകുട്ടിയെ യവനെയും കൂടെ ആശിയെയും കൂടെ കയ്യോടെ പൊക്കിയ കാര്യമാണ് പറയുന്നത്.
കൊടുത്തു. അവളെ മോന്തയ്ക്കൊരു അടി കൊടുത്തു. ആ അടി കൊടുത്തതിന് അവൻ തന്ന സമ്മാന സമ്മാനമാണ് ഇത്.
യവൻ്റെ കവാലം പൊളക്ക ആശി വെച്ച് വിട്ടുകൊടുത്ത് കണ്ണ് കണ്ണിങ്ങനെ ഇരിക്കണ്. കവാലം പൊളക്ക ആശി വിട്ട്. എടാ ആശി, നിനക്ക് ചൊടയില്ലല്ലോ, ഇപ്പം നീ അടിക്കണമായിരുന്നു അവൻ്റെ കവാലം പൊളക്ക പോടാന്നും പറഞ്ഞ് കൊടുക്കണമായിരുന്നു.
രണ്ട് വർഷമായിട്ട് ഞാൻ അവനെ സ്നേഹിച്ചതിന് അവൻ്റെ അടുത്ത് നിന്ന് കിട്ടിയ സമ്മാനം അവൾക്ക് വേണ്ടിയിട്ട്, ഒരു മാസം മുമ്പ് പരിചയപ്പെട്ട അവൾക്ക് വേണ്ടിയിട്ട്.
പിന്നെ നിന്നെയാണ് സ്നേഹിക്കാനുള്ളത്. അവൻ ഒരു പെണ്ണിനെയല്ലേ, ഒരു അവനൊരാണാണ്. അപ്പം അവൻ ഒരു പെണ്ണിനെയാണ് സ്നേഹിക്കണത്. എടാ നീ ഒരാണല്ലേ, നിന്നെ എങ്ങനെ അവനെ സ്നേഹിക്കാൻ പറ്റും? നീ ട്രാൻസാണ്, മറ്റേ അവൻ അതല്ല. നീ ട്രാൻസ് ആണെന്നും പറഞ്ഞാണ് നീ ഈ കോലങ്ങളെല്ലാം താടിയും മീശയൊക്കെ വഴിച്ച് കോലങ്ങളെല്ലാം തുള്ളി നീ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കണത്.
അതോടെ ആ ഒരു വ്യക്തി എൻ്റെ ലൈഫിൽ നിന്ന് പോയി. ഇനി ആ ഒരു വ്യക്തി എൻ്റെ ലൈഫിലില്ല. ഇനിയിപ്പോൾ കൂടുതൽ വീഡിയോസ് കാണാത്തപ്പോൾ ഇനി ആരും ചോദിക്കേണ്ട അവൻ എവിടെ അവൻ എവിടെ, അവൻ ഇന്ന് ഉള്ള ആളെ എൻ്റെ ലൈഫിൽ നിന്ന് മറന്നുപോയി. ഇനി ഒരിക്കലും എൻ്റെ ലൈഫിൽ അവൻ വരില്ല. ഒരിക്കലും ഇനി ആ വ്യക്തിനെ ഞാൻ കാണാനോ ഇഷ്ടപ്പെടാനോ ആഗ്രഹിക്കുന്നില്ല. അത്രത്തോളം കണ്ടിട്ടുണ്ട് ഞാൻ ഇന്നലെ.
ഒരു മാസം, ഇത് ഇന്നോ ഇന്നോ എടുത്ത തീരുമാനം, ഒരു മാസത്തോളമായി ഇതിന് പുറകിൽ ഞാൻ നടക്കു നടന്നുകൊണ്ടിരിക്കുക. രണ്ടുപേരും, അവളും അവനും രണ്ടുപേരും എന്നെ
എടാ, ഇതിനൊക്കെ മറുപടി പറയാനുള്ള പിടിച്ച് നിന്നെ അങ്ങോട്ട് നിർത്തിയിട്ട് ചട്ടുകം വെച്ച് ചൂടാക്കി വെച്ചങ്ങ് പിടിപ്പിച്ച് തരണം. ഇതോടുകൂടി നിന്റെ എല്ലാ രംഗങ്ങളും ഇതോടുകൂടി അവസാനിച്ചനായിരുന്നു.
കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് ഒരു ദിവസം അവൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജാസി എനിക്ക് ഹെൽപ്പ് ചെയ്യണം, എനിക്ക് ഗർഭമാണ്, നീ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, നീ എൻ്റെ കൂടെ ഒന്ന് വരണം മരുന്ന് വാങ്ങാൻ. അവളെ കൂടെ ഞാൻ ഒരു നല്ല ഫ്രണ്ടായിട്ട് അവളെ കൂടെ ചെന്നു.
ആ അങ്ങനെയൊക്കെ നടന്നാ പെണ്ണ് പ്രഗ്നൻ്റ് ഒക്കെ ആയെന്ന്. അയ്യോ, ആശീര കുട്ടിയാണെന്നൊക്കെയാണ് പറയണത്.
അത് ഇവൻ്റെ ഗർഭമാണോ അതോ ഇനി വേറെ ആളെ
നിനക്കെന്തടാ അവൻ്റെത് ആശീരതാണെങ്കിൽ നിനക്കിപ്പോ എന്ത്? ഓ, രണ്ടു വർഷം യവൻ സ്നേഹിച്ചിരുന്നെന്ന്. യവൻ സ്നേഹിച്ചത് കൊണ്ട് ആശിയെ വിട്ടുകൊടുക്കൂല എന്നാണ് പറയണത്.
ഇവൻ്റെ ഗർഭമാണെന്നാണ് അവൾ പറയുന്നത്, ഇനിയിപ്പോൾ വേറെ ആൾ ഗർഭമാണോ എനിക്കറിയില്ല, ഇവൻ തന്നെ ഗർഭമാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ മുമ്പിൽ നിന്നാണ് അവൾ മെഡിസിൻ ഒരാൾ കൊടുക്കുന്നതും ക്യാഷ് കൊടുക്കുന്നതും ആ മെഡിസിൻ വാങ്ങുന്നതും എൻ്റെ മുമ്പിൽ വെച്ചാണ് അവൾ മെഡിസിൻ കഴിക്കുന്നതും.
ഹലോ ആഷിയാണേ,
മണിമാരം വന്നേ.
ഞാനിനി സോഷ്യൽ മീഡിയയിൽ വീഡിയോ പോസ്റ്റ് ചെയ്യില്ല, ഇന്നലത്തോളമൊക്കെ തീർന്നു പറ്റിയിരുന്നതാണ്. അപ്പൊ എൻ്റെ ഇതിൽ വീണ്ടും ഒരു വീഡിയോ ചെയ്ത് അതുകൊണ്ട് ഞാൻ ചെയ്തതാണ്. ജാസി പറഞ്ഞല്ലോ ആഷി ഒരു പെണ്ണായിട്ട് കണ്ട് ഇനി റിലേഷൻഷിപ്പ് വേണ്ട,
ആ എടാ ചെറുക്കാൻ, നിനക്കും കിട്ടിയ നിന്റെ ഇവിടെയൊക്കെ എന്തേരത്? അതെന്തേര് കുമ്മ ഇത് വാരി തേച്ചിരിക്കണതാ എന്തോ? ഇവിടെയൊക്കെ മൊത്തം അടിച്ച് കലക്കി വെച്ചണക്ക് മൂക്ക് നെറ്റിയൊക്കെ അടിച്ച് കലക്കി വെച്ചണക്ക് ഇരിക്കണം.
ഏ തല്ലി, എന്ത് റിലേഷൻഷിപ്പ്? ഉം എട്ട് മാസമായിട്ട് നീ എന്താ ചെയ്യണത്? ഉം എട്ട് മാസമായിട്ടുള്ള നമ്മൾ ഞാൻ ഇവിടെ നിന്റെ കൂടെ നിൽക്കാൻ നിർത്തിയിട്ട്. ഓക്കെ, നീ വലിയ പറഞ്ഞില്ലേ ഏഴ് വർഷമായി അങ്ങനെയാണ് ഇങ്ങനെയാണ് നമ്മൾ അതിരുന്ന് ഇതിരുന്നൊക്കെ. ഉം എന്നാലും ഇതിപ്പോ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിൽ എനിക്ക് സന്തോഷമായി. എന്താണ് പറഞ്ഞേ, ഞാനൊരു ആണാണല്ലോ എല്ലാവരും പറഞ്ഞല്ലോ. ഉം മനസ്സിലായോ? ഞാനൊരു ആണാണല്ലോ എല്ലാവരും പറഞ്ഞല്ലോ.
നീ ആണാണെന്ന് മാത്രം അവനാണാണെന്ന് നിനക്ക് അറിഞ്ഞൂടേടാ ചെറുക്ക?
ഉം പിന്നെ എനിക്ക് ഒരുപാട് രാവിലെ തന്നെ മെസ്സേജ് വന്ന്, ഉം നീ അവനെ ചെയ്തത് റോങ് ആയി, ഏഹ് നീ അനുഭവിക്കുന്നൊക്കെ. പക്ഷെ ഞാൻ എന്ത് അനുഭവിക്കുന്ന നീ പറയണേ? നീ ഫ്രണ്ട്സിൽ പറയും നിന്റെ, ഉം നീ ഉള്ളിൽ കിടന്നിട്ടുണ്ടായിരുന്നല്ലോ. ഉം അപ്പൊ നിന്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നില്ല. ഓക്കെ.
ഉള്ളിക്കിടന്നപ്പോഴെന്ന് പറഞ്ഞ ജയിലിലങ്ങണ്ട കിടന്നു ജാസിൽ മുഹമ്മദ്. അവർ തമ്മിൽ കണക്ഷനായിരുന്നു. ഇതിൻ്റെ ഇടയിൽ യവൻ വന്ന് റൂമിൽ നിന്ന് അങ്ങാണ്ട പിടിച്ച് ഈ ജാസിൽ മുഹമ്മദ് വന്ന് റൂമിൽ നിന്ന് പിടിച്ചിട്ട് അപ്പം രണ്ട് വർഷം മുമ്പ് ഇവർ റിലേഷനിലായിരുന്നു എന്ന് പറയണ് ഈ ജാസിൽ മുഹമ്മദും ആഷിയും തമ്മിൽ. അവനല്ലേ ആള്, അവൻ വിടോ ജാസിൽ മുഹമ്മദ് വിടോ, ചെറുക്കനെ അങ്ങ് കൊടുറാ. അപ്പം അങ്ങനെ സർജറിയൊക്കെ കഴിഞ്ഞ്, സർജറി എന്തോന്നാണ്, പുരുഷനിൽ നിന്ന് സ്ത്രീയിലേക്കായി എന്ന് പറഞ്ഞുകൊണ്ടാണ് സർജറി. അങ്ങനെ ബൈജൂസ് ബ്ലോഗ് ഹോസ്പിറ്റലിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സംഭവമേ നടന്നില്ല.
ഒരു സംഭവം ഞാനൊരു അമ്മയാവാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴും അത് ഭയങ്കര ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അത്
എടാ ചെറുക്കോ, നീ സ്ത്രീകളെ അപമാനിച്ചാണ്ടല്ല നീ വെച്ച് കെട്ടിയിട്ട് നീ അമ്മയാവാൻ പോണെന്നും പറഞ്ഞിട്ടോ നിന്നെ ശരിയാക്കിക്കളെ. എല്ലാ സ്ത്രീകളും കൂടെ നിന്റെ പേരിലുണ്ടല്ലോ അപമാനിച്ചതിന് കേസ് കൊടുത്തോണ്ടല്ലോ നീ കേസ് വിലക്ക്. ആ
എന്തിനാണ് അങ്ങനെ ചർച്ച ചെയ്യുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല. ഒന്ന് അത്. രണ്ടാമത് ഞാൻ സർജറി ചെയ്തു, അതും നാടകമാണ്. ഞാൻ സർജറി ചെയ്തില്ല, ഞാൻ അപ്പൻഡിക്സിന്റെ ഓപ്പറേഷൻ ആണ് കഴിഞ്ഞത്.
തന്നെ അപ്പൻഡിക്സിന്റെ ഓപ്പറേഷൻ തന്നെ ചെയ്തത്. നീ ഫുള്ള് കള്ളത്തരമാണ് പറയണ. നിനക്ക് റീച്ചിന് വേണ്ടിയിട്ട് നീ വന്നിരുന്ന് സ്ത്രീകളെ അപമാനിക്കുന്നുണ്ട്. നീ സർജറി ചെയ്തെന്നും പറഞ്ഞ് ഹോസ്പിറ്റലിലുള്ള ഡോക്ടർമാരെയും ആ ഹോസ്പിറ്റലിനെ മൊത്തം നീ അപമാനിക്കുന്നുണ്ട്. നിന്റെ ഒക്കെ നിനക്ക് സത്യം പറഞ്ഞാൽ നിനക്ക് മൂലക്കുരു അങ്ങാണ്ടായിരുന്നു, അങ്ങനെ ഒരു സർജറി ഉണ്ടായിരുന്നു. അത് നിനക്ക് നടക്കാൻ വയ്യാതെ നീ കാലിങ്ങനെ വെച്ച് നടക്കുന്നുണ്ട്. എന്നിട്ട് വന്നിരുന്നോണ്ട് പറയണേ, അതൊക്കെ പറയാൻ എനിക്ക് നാണക്കേട്.
ഇതൊക്കെയാണ് നാട്ടുകാർക്ക് അറിയേണ്ടത് എനിക്ക് മനസ്സിലായി. മീൻസ് നാട്ടുകാരാണ് ചില ആൾക്കാർക്ക് ചില ആൾക്കാർ ഭയങ്കര സപ്പോർട്ടാട്ടോ, അതില്ലാന്ന് പറയുന്നില്ല. ചില ആൾക്കാരൊക്കെ ഉണ്ട്, എന്താ പറയാ, പ്രേക്ഷകരെ നോക്കൂ അങ്ങനെ പറഞ്ഞ കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് സന്തോഷമായി,
നമ്മളെ ബൈജൂസ് ബ്ലോഗിന്റെയാണ് പറയണത്.
കാരണം ഇവരൊക്കെ അക്കൗണ്ടിൽ എൻ്റെ ഒരു വീഡിയോസ് വരുമ്പോ എനിക്ക് അത്രത്തോളം പ്രൊമോഷൻ അല്ലേ, ഒരു നെഗറ്റീവോ പോസിറ്റീവോ അവർ എന്നെ ചർച്ച ചെയ്യുന്നു, എന്നെ എന്നെ കൊണ്ട് വീഡിയോ ചെയ്യുന്നു, എനിക്ക് ഭയങ്കര സന്തോഷം. നിങ്ങൾ ഇനി ഇനിയും വീഡിയോ ചെയ്യണം എനിക്ക് വേണ്ടിയിട്ട്. എനിക്ക് അതാണ് അതെ, എനിക്ക്
വിറ്റ് പൈസ ഉണ്ടാക്കട്ടെ അല്ലേ?
കണ്ട, റീച്ചിന് വേണ്ടിയിട്ടാണ് ഇത്രയും കാണിക്കണത്. പറഞ്ഞ കേട്ടാ പ്രേക്ഷകരെ, നിങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കൂ, ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കൂ, നെഗറ്റീവായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കൂ. ഞാനും ഇങ്ങനെയൊക്കെയുള്ള കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കും, എങ്കിലേ എനിക്ക് റീച്ച് കിട്ടുള്ളൂ, എങ്കിലേ ഞാൻ ഫേമസ് ആവുള്ളൂ. ഇതൊക്കെയാണ് ജാസിൽ മുഹമ്മദിൻ്റെ ഈ ചെറുക്കൻ്റെ കാര്യം. ഈ ചെറുക്കൻ ഇതിന് വേണ്ടിയിട്ടാണ്.
അതാണ് നിങ്ങൾക്കും ഒരു ഗുണം, എനിക്കും ഒരു ഗുണം അല്ലേ. നിങ്ങൾക്ക് അതുകൊണ്ട് റീച്ച് ഉണ്ടാവുന്നത്, നിങ്ങൾ അതുകൊണ്ട് പൈസ ഉണ്ടാക്കുന്നത്, നിങ്ങൾ പറയുമ്പോൾ എൻ്റെ അക്കൗണ്ട് റീച്ച് ആവുന്നത്, എനിക്കും അതുകൊണ്ട് ഒരു എന്താ ഒരു പ്രൊമോഷൻ പോലെ എനിക്ക് കിട്ടുന്നത് വളരെ നല്ല കാര്യം.
ഉം.
കാരണം വൺ മില്യൺ ഫോളോ ഫോളോവേഴ്സ് ഉള്ള ആൾക്കാരും ഒരുപാട് പേയ്മെന്റ് വാങ്ങിച്ച് എന്താണ് എന്താ പറയാ പ്രൊമോഷൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഫ്രീ ആയിട്ടല്ലേ എനിക്ക് ചെയ്തു തരുന്നത്. അത്രയും സന്തോഷമാണ് എനിക്ക്. അപ്പൊ എല്ലാവരും മറക്കാണ്ട് ഈ അക്കൗണ്ടിൽ ഞാൻ ഞാൻ പറഞ്ഞെന്തെങ്കിലും അതൊക്കെ എടുത്ത് നിങ്ങൾ ട്രോളണം. നിങ്ങളിങ്ങനെ ട്രോളുമ്പോഴാണ് എനിക്കതിങ്ങനെ കാണുമ്പോ ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾ എന്നെ കുറിച്ച് ജാസി അല്ലെങ്കിൽ
ഇനി പറയാലോ, ഇത് യവൻ പെണ്ണാവാനല്ല പോയി കിടന്നത്, യവന് വേറെന്തോ അവിടെ എങ്ങാണ്ട് പഴുക്കുകയും കണ്ടൊക്കെ ചെയ്ത് പഴുത്ത് അങ്ങനെ വേറെന്തോ ഇതായിട്ടാണ് പോയത്. മൊത്തത്തിൽ പഴുത്ത് വ്രണവും കണ്ട് ആയിപ്പോയി അവിടെ ആ ഭാഗത്ത്. പിന്നെ ഇവന് മൂട്ടിക്കുരു അത് പഴുത്ത് വലിയ വ്രണമായി ഒരു ഏഴെട്ട് സ്റ്റിച്ച് ഇടേണ്ട അവസ്ഥ വന്ന് മൂട്ടി മൂട്ടിക്കുരു വന്ന് പഴുത്ത് അങ്ങനെ സർജറി കഴിഞ്ഞ് അവിടെ ഒരു കുരു ഉണ്ടായിരുന്നു, അതിനെ ചീണ്ടിയിട്ട് വന്നതാണ്, അല്ലാതെ വേറൊന്നുമല്ല. നിങ്ങളെന്തിനാണ് ഇങ്ങനെയൊക്കെ വിചാരിക്കണത് യവൻ പോയി അല്ലാതെ പെണ്ണാവാനായിട്ടാണ് പോയി കിടന്നത്? അങ്ങനെയൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. സംഭവം ഇതായിരുന്നു, പറയാൻ പറ്റൂല, ഈ ഒരു അസുഖത്തിൻ്റെ ഇത് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് അവൻ പറയാത്തത്, അല്ലാതെ വേറൊന്നും അല്ല. വൺ മില്യനായ ആ കുട്ടിക്കും പൊക്കി കാണിച്ചു കൊടുത്തെന്നാണ് ജാസിൽ ഈ വീഡിയോയിൽ അവസാനം പറയുന്നുണ്ട്. പിന്നെ അതുപോലെ ആഷിക്കും അറിയാം പെണ്ണാണോ ആണാണോ എന്നുള്ളത്, പെൺ ആണ് പെണ്ണായി മാറിയോ എന്നുള്ളത് ജാ ആഷിക്കും അറിയാമെന്നാണ് ജാസിൽ മുഹമ്മദ് പറയണത്. പിന്നെ നിങ്ങൾ ഇനിയൊന്നും ദയവ് ചെയ്ത് നിങ്ങൾ ഇനിയൊന്നും ചോദിക്കരുതേ. റീച്ചിന് വേണ്ടിയിട്ട് പല കോലങ്ങളും കാണിച്ചു കൂട്ടണതാണ്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. ഒരു ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ, അല്ലാതെ പെണ്ണും ആയിട്ടില്ല. അവൻ ആണ് തന്നെയാണ്, അവൻ ആണാണ്, അവൻ കാണിച്ചു കൂട്ടണതാണ്, അവൻ നടക്കാൻ വയ്യാത്ത രംഗങ്ങളൊക്കെ അഭിനയിക്കണതാണ്, തയ്യൽ വലിയും ഇങ്ങനെയൊക്കെ പറഞ്ഞ് കള്ളത്തരങ്ങൾ കാണിക്കണതാണ്, ജനങ്ങളെ വഞ്ചിക്കണതാണ്, ജനങ്ങളെ വഞ്ചിക്കുന്ന, സ്ത്രീകളെ അപമാനിക്കുന്നു. ഇതാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജാസിൽ മുഹമ്മദ് എന്ന് പറയുന്ന ജാസി. അവനാണ് തന്നെയാണ്.